ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. ഇന്ന് റെസിപ്പി വീഡിയോ ആയിട്ടൊന്നുമല്ല കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഓണത്തിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ സെക്കൻഡ് നമ്മളെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ നിങ്ങളോട് പറയാത്ത കാര്യങ്ങളാണ്. ഒരിക്കലും ഞാൻ നിങ്ങളോട് എൻ്റെ പ്രയാസങ്ങൾ പറഞ്ഞിട്ട് ഒരു രൂപ പോലും ഞാൻ ആഗ്രഹിക്കണില്ല. അതൊന്നും പറയാനും ഞാൻ ആഗ്രഹിക്കണില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരെങ്കിലും നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എനിക്കിപ്പോൾ നിങ്ങളുടെ സഹായം അത്യാവശ്യമാണ്. നല്ലവരായ കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുതന്നെയായാലും കമൻറ്റ് ചെയ്യുക. ഇത്ര മാത്രം മതി. ഈ ഒരു സഹായം മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്നും പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്കൊരു നഷ്ടവും ഇല്ലാത്ത എന്നാൽ എനിക്ക് വിലയേറിയ നിങ്ങളുടെ സഹായം. അപ്പോൾ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് ഓണായ കാരണം ഞാനും മോളെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചതിൻ്റെ ശേഷം പിന്നെ പെട്ടെന്ന് എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് മോളെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ മോളെ സ്കൂളിലൊക്കെ പോയി അവിടെ ചെന്നതിന് ശേഷം കുറച്ച് അവളുടെ കുട്ടികളുടെ, അവളുടെ അല്ല അവളും ഉണ്ടായിരുന്നു, കുട്ടികളുടെ കളിയൊക്കെ ഒന്ന് വീക്ഷിച്ചിരുന്നു. അപ്പോൾ നല്ല രസമുള്ളൊരു കളിയായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ത്രില്ലുള്ള ഒരു കളിയും കൂടിയായിരുന്നു. പിന്നെ വേറെയും കുറച്ച് കളികളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് സമയമൊക്കെ ഒന്നിങ്ങനെ നോക്കി നിന്നതിന് ശേഷം പിന്നെ ഞാൻ ഫുഡ് ഉണ്ടാക്കണം അവിടെയൊക്കെ പോയിട്ട് കുറച്ച് നമ്മളെ കൊണ്ട് കഴിയുന്ന കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. ഒരുപാട് രക്ഷിതാക്കൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം ആർക്ക് വേണമെങ്കിലും ഫുഡ് കഴിക്കാൻ പറ്റിയിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളുടെ ഇനങ്ങളൊക്കെ കഴിഞ്ഞ് ലഞ്ചിന് വിട്ടതായിരുന്നു. പൊതുവേ ഇന്നത്തെ ദിവസം നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ക്ലാസ് തിരിച്ചിട്ട് ഫുഡൊക്കെ കൊടുത്തു. രക്ഷിതാക്കൾക്ക് മാത്രമായിട്ട് വേറെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും ഫുഡൊക്കെ കഴിക്കാനിരുന്നു. നല്ല അടിപൊളി സദ്യ തന്നെയായിരുന്നു. നമ്മൾ വിചാരിച്ച നമുക്ക് അത്ര പെട്ടെന്നൊന്നും ഇങ്ങനെ ഒരു സദ്യ എല്ലാം കൂടെ റെഡിയാക്കിയിട്ട് കഴിക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി സദ്യ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാലട പായസമായിരുന്നു. അത് നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ പൂക്കള മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ എല്ലാവരും ആവേശഭരിതരായിട്ട് കാത്തിരുന്ന പടംവലി ഉണ്ടായിരുന്നു. അത് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അത്ര തന്നെ വെയിറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ വീഡിയോ ഇടുന്ന സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു. ഞാൻ ഇന്നലെ മുതൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ലെങ്ത് കുറഞ്ഞ വീഡിയോ ആക്കിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും ഷോർട്ടായി പോയി. ഇന്നും വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അതും ഷോർട്ട് തന്നെ ആയിപ്പോയി. അങ്ങനെ മൂന്നാമത് വീണ്ടും എഡിറ്റ് ചെയ്ത് വിട്ട വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഗിവ് അവേൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു പക്ഷേ ഇനി അടുത്ത മാസം മുതലാവും ഗിവ് അവേ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ അടുത്ത് നല്ലൊരു ഉഷാർ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.